വ്യൂവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വെണ്ടയ്ക്ക വാങ്ങിച്ചാൽ മൂത്ത വെണ്ടയ്ക്ക ഉണ്ടാവും, അത് നമ്മൾ സാധാരണ കൂട്ടാനൊക്കെ എടുക്കില്ലേ, കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇപ്പോൾ മൂക്കാത്ത വെണ്ടയ്ക്ക ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ മൂത്ത വെണ്ടയ്ക്ക നമുക്ക് വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. ഇത് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിൽ, എയർ ടൈറ്റായ ബോട്ടിൽ എടുത്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ വെണ്ടയ്ക്ക ഞാൻ ഉപ്പിട്ടിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. ഇത്ര നീളത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇത്ര നീളത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതേമാതിരി നമുക്ക് ബാക്കിയുള്ളത് എല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പേപ്പറിലിട്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഇപ്പം ഞാൻ രാവിലെ ഇതേമാതിരി ചെറുതാക്കി നുറുക്കി വെയിലത്ത് വെച്ച വെണ്ടയ്ക്കയാണത്. ഇതിപ്പോൾ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ നമ്മളിത് ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ്, 2-3 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 4 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തത് ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ അത് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് പുളിക്കനുസരിച്ച് വേണം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് വെയിലത്തിട്ടിട്ട് ഒന്നും കൂടി ഉണക്കിയെടുക്കാം. എന്നിട്ട് ഈ തൈര് ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ നാളെ രാവിലെ ഉണക്കിയെടുത്തിട്ട് തൈര് ബാക്കിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതിൽ ഇട്ട് വെക്കണം. അപ്പം നല്ല രാത്രി തൈരിലിട്ട വെണ്ടയ്ക്കയാണത്. തൈരൊക്കെ ഈ വെണ്ടയ്ക്കയിൽ നല്ലപോലെ പിടിച്ചിരിക്കണു. തൈരും ഉപ്പും കൂടി ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇടാം. ഇതിനി നമുക്ക് വെയിലത്ത് വയ്ക്കാം. അപ്പം നമ്മുടെ തൈരിലിട്ട വെണ്ടക്കായ നല്ലപോലെ ഉണങ്ങി കഴിഞ്ഞു. 2 ദിവസത്തെ വെയിൽ വേണ്ടി വന്നിട്ട് അത് ഉണങ്ങാനായിട്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം വറുക്കാനായിട്ട് ഞാൻ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. ഇനി നമുക്കിതിലേക്ക് ഈ വെണ്ടയ്ക്ക, ഉണങ്ങിയ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം.
കണ്ടില്ലേ, പാകമായി. ഇനി നമുക്കിത് വാങ്ങാം. ഇത് നമുക്ക് ചായയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. അപ്പം നമ്മുടെ vendakka kondattam റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.